പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മേലങ്ങാടി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെയാണ്. നിലവിലുള്ള കമ്മിറ്റിയുടെ കാലാവധി തീർന്നിട്ടും പുതിയ ഒരു കമ്മിറ്റി ചേരാത്തതുകൊണ്ടും ജനറൽ ബോഡി വിളിക്കാത്തതുകൊണ്ടും ഒക്കെയായി മഹല്ല് നിവാസികളെല്ലാവരും കൂടി ഒത്തുചേർന്ന് പുതിയ ഒരു കമ്മിറ്റിക്ക് രൂപം നൽകാൻ വേണ്ടി ജനറൽ ബോഡി വിളിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായിട്ട് കൽപ്പകഞ്ചേരി നാട്ടുചന്തയിലാണ്, അതായത് പള്ളിക്ക് ഖബർസ്ഥാനിന് വേണ്ടി മേലങ്ങാടി മഹല്ല് നിവാസികളെല്ലാവരും കൂടി പണം സമാഹരിച്ചുകൊണ്ടാണ് ഈ പ്രോപ്പർട്ടി പള്ളിയുടെ പേരിൽ വഖഫായിട്ട് പള്ളിയുടെ പേരിലായിട്ട് വാങ്ങിച്ചത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചയിൽ പങ്കുവെക്കാം. ഇവിടെ ഇപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ ലൈവ് കാഴ്ചകൾ നമുക്ക് കാണാം.
അല്ലാതെ ഈ മുത്തവല്ലി സ്ഥാനം നേടിയെടുത്തിട്ടുള്ളത് ഒരു രേഖകളും അധികൃതമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അത് നിങ്ങളേ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേലുദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെടുക കേട്ടോ. എന്നിട്ട് ഇതാവുക.
തൽക്കാലം ഇപ്പൊ നമുക്ക് മീറ്റിംഗ് ഒഴിവാക്കണ്ട. മീറ്റിംഗ് നമ്മള്
സ്ഥലം മാറ്റിക്കൂടാ.
നിങ്ങൾ ഇവിടെ വേണ്ട കേട്ടോ.
നമ്മൾ മണ്ഡപത്തിലൊന്ന് എളുപ്പം മാറ്റാൻ ഇതവിടെ മണ്ഡപം, ഇതാ കല്യാണ മണ്ഡപം.
ഏത് മണ്ഡപം? ഏതിന്റെ? ആ പുറത്തില്ലേ?
ഞങ്ങൾ പുറത്ത് വെക്കാണ്. ഇവിടെ വെച്ചാലേ പ്രശ്നമുള്ളൂ.
ഇവിടെ വേണ്ട കേട്ടോ.
അപ്പൊ നമ്മളപ്പോ ഇവിടുന്ന് ഇറക്കി വിടുകയാണ് അവരല്ലേ?
ഇറക്കി വിടുക.
ഞങ്ങളെ പൊതുജനങ്ങളെ പൈസ കൊണ്ട് വിറ്റ സ്ഥലത്തൊക്കെയല്ലേ?
നമ്മളെ പ്രൈവറ്റ് സ്ഥലങ്ങൾക്ക് നമ്മൾ മാറുകയാണ്. നമ്മൾ മീറ്റിംഗ് മാറുന്നില്ല.
നമ്മൾ അവരെ ബഹുമാനിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണേ? സ്ഥലം
നിലവിൽ വന്നാലും ഇതന്നെയാണ് അവസ്ഥ. മുത്തവല്ലി എന്ന് പറഞ്ഞ സംഗതി
ഇതാണ് മുത്തവല്ലിന്റെ പവർ എന്ന് മനസ്സിലായിക്കോളെ.
മനസ്സിലായിക്കോളെ. മുത്തവല്ലി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് ഈ ലോൺ എടുക്കാനുള്ള ഇതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മുത്തവല്ലിനെ എതിർക്കുന്നത്.
ഇതിലെ രേഖയുള്ളൂ.
എല്ലാവരും ബഹുമതി കസാലായിട്ട് ഇട്ടോളി. ഒപ്പിട്ടാലൊക്കെ നടന്നോടി.
എന്തായാലും മേലങ്ങാടി ജുമാ മസ്ജിദിൻ്റെ മഹല്ല് നിവാസികളെല്ലാവരും കൂടി ഒത്തുചേരാൻ പ്ലാൻ ചെയ്തിരുന്ന ചന്തയിൽ വെച്ചുള്ള ജനറൽ ബോഡി ഇവിടുന്ന് മാറ്റേണ്ടതുണ്ട് എന്ന നിയമപാലകരുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് മറ്റൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്ക് ഈ ജനറൽ ബോഡി യോഗം മാറ്റിവെക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് എല്ലാവരും ചെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന കാഴ്ചകളൊക്കെയാണ് മാന്യപ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് അവിടെ വെച്ച് നടക്കുന്ന ജനറൽ ബോഡി യോഗവും മറ്റുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെയാണ് തുടർന്ന് വരാനുള്ളത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ പ്രശ്നത്തിന്, അതല്ലെങ്കിൽ പുതിയതായിട്ട് മഹല്ല നിവാസികളെല്ലാവരും കൂടി ഒത്തുചേർന്ന് പുതിയ ഒരു ജനറൽ ബോഡി വിളിക്കാനുള്ള കാര്യം നിലവിൽ ഇവിടെ പ്രസിഡന്റായിരുന്ന ഒരാൾ ഈ പള്ളിയുടെ മുത്തവല്ലിയാണ്, അല്ലെങ്കിൽ മുത്തവല്ലി സ്ഥാനം അനധികൃതമായി നേടിയെടുത്തതാണ് എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളുടെ ഭാഗത്തുനിന്ന് വരുന്ന വാദങ്ങൾ. അപ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു മുത്തവല്ലി സ്ഥാനം ഇനി തുടർന്ന് മേലങ്ങാടി ജുമാ മസ്ജിദിൽ വേണ്ട, അതൊരിക്കലും തന്നെ അംഗീകരിക്കൂല എന്ന ഒരു കാഴ്ചപ്പാടാണ് ഇവർക്കുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയതായിട്ടുള്ള ജനറൽ ബോഡി വിളിച്ച് പുതിയൊരു കമ്മിറ്റി തെരഞ്ഞെടുക്കേണ്ടി വരുന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുള്ള ലൈവായിട്ടുള്ള സംസാരങ്ങളൊക്കെ തുടർന്ന് അടുത്ത വീഡിയോയിലൂടെയൊക്കെ മാന്യപ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മേലങ്ങാടി ജുമാ മസ്ജിദുമായി നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിലൂടെ തുടർന്ന് വരാനുള്ള വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം വാർത്തകളൊക്കെ, ഗ്രാമീണ വാർത്തകളൊക്കെ കാണാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് മറ്റൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ വെച്ച് ഈ ജനറൽ ബോഡി ചേരുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്നുള്ള ലൈവ് കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. എന്തായാലും ചന്തയിൽ നിന്നും പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം അവിടുന്ന് മാറി മറ്റൊരു സൈറ്റിൽ അവർ ഒത്തുചേർന്നിട്ടുണ്ട്. കാനാഞ്ചേരി ജുമാ മസ്ജിദ്, ചരിത്രമുറങ്ങുന്ന കാനാഞ്ചേരി ജുമാ മസ്ജിദ്, ഈ പ്രദേശത്തെ ഏകദേശം 900-ഓളം വർഷം പഴക്കമുള്ള കാനാഞ്ചേരി ജുമാ മസ്ജിദിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് 10-25 വർഷത്തോളമായിട്ട് അദ്ദേഹമാണ് അവിടുത്തെ പ്രസിഡന്റ് എന്നൊക്കെ അറിയാൻ സാധിച്ചു. നെടുവഞ്ചേരി കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന അവരാണ് ഇതിൻ്റെ ഈ ഒരു കമ്മിറ്റി രൂപീകരണത്തിൻ്റെ കോർഡിനേറ്ററായിട്ട് വന്നിട്ടുള്ളത്. പാരമ്പര്യമായിട്ട് തന്നെ പള്ളികൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിൽ ഒത്തിരി പരിചയസമ്പന്നനാണ് അദ്ദേഹം. അവരെ തന്നെയാണ് ഈ ഒരു കമ്മിറ്റി രൂപീകരണത്തിൻ്റെ കോർഡിനേറ്ററായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം സുതാര്യമായി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾ ക്ഷണിച്ചിട്ടുള്ളത്. തങ്ങളുടെ ജുമാ മസ്ജിദിൻ്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിലുള്ള മുന്നോട്ട് പോക്കിന് വേണ്ടി ഒത്തുചേർന്ന ആളുകളെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹലിലെ നല്ലൊരു ശതമാനം ആളുകളും ഈ ജനറൽ ബോഡിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. 300-ൽ കൂടുതൽ ആളുകൾ ജനറൽ ബോഡിയിൽ പങ്കാളികളാകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അതുമായി ബന്ധപ്പെട്ട ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുള്ള വിശദമായുള്ള സംസാരങ്ങളും എന്താണ് ഇങ്ങനെ ഒരു സംഭവത്തിന് തുടക്കം കുറിക്കാനുള്ള കാരണങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദീകരിച്ചിട്ടുള്ള അവരുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം തൊട്ടടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ജനറൽ ബോഡി യോഗം ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് നിലവിൽ മേലങ്ങാടി ജുമാ മസ്ജിദിലെ ഖത്തീബിൻ്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും മറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു.
الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. أرحم الراحمين. وصلى الله تعالى وسلم على خير خلق.
നോട്ടീസ് കൊടുത്ത് അങ്ങനെ ആണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ പള്ളിയിലെ ഒരു കമ്മിറ്റിയുടെ അനിവാര്യത ആ നോട്ടീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് പള്ളിയുടെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ കമ്മിറ്റി ഏകദേശം ഒരു 6 വർഷത്തോളം യഥാർത്ഥ ഒരു കണക്കുകൾ, ഓഡിറ്റ് ചെയ്ത കണക്കുകൾ ജനങ്ങളിൽ എത്തിച്ചിട്ടില്ല എന്നുള്ള ഒരു കാരണത്താലും കമ്മിറ്റി കാരണത്താൽ പുതിയ ഒരു പുരോഗമന കാര്യങ്ങളൊന്നും പള്ളിയിൽ നടക്കണില്ല എന്നുള്ള കാരണത്താലും പള്ളിയിൽ നിരന്തരം അതിൻ്റെ ഒരു വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ അതിനൊന്നും തീരുമാനമാകണില്ല എന്ന് കണ്ട് ആ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞ ഡിസംബറോട് കൂടി അവസാനിച്ചു. ആ കേസിനെ അവരന്വേഷിച്ചിട്ട് അതിന് കഴമ്പുണ്ടെന്ന് കണ്ടാൽ മാത്രമേ കേസായിട്ട് അവർ ചാർജ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു കേസ് അവിടെ നിലക്കുണ്ട്. ആ കേസിൻ്റെ ഇവിടെയുള്ള ഇതുവരെയുള്ള കണക്കുകൾ ഓഡിറ്റിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞതുകൊണ്ടാണ് വഖഫ് അങ്ങനെ ആ കണക്കുകൾ വിളിച്ച് അന്ന് വരെയുള്ള കഴിഞ്ഞ 30-ാം തീയതി വരെയുള്ള കണക്കുകൾ വഖഫിൽ ബോധിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് അത് ഫ്രീസ് ചെയ്ത് കിടക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ വഖഫ് എന്ന് അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ കമ്മിറ്റിയുടെ കയ്യിൽ ഈ വഖഫ് വസ്തുക്കളെ വരുമാനം ചെല്ലാൻ നമ്മുടെ പള്ളി വഖഫിന്റെ തെറ്റിദ്ധാരണ മൂലം വഖഫിനുണ്ടായ ആ കാര്യം ഇത് മുത്തവല്ലി പദവി കൊടുത്ത് റദ്ദ് ചെയ്യണം എന്നിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
ജനറൽ ബോഡിക്ക് മുന്നോടിയായിട്ട് പ്രാർത്ഥനയ്ക്ക് ശേഷം എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരല്പഭാഗം മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
അപ്പോൾ അത് നമ്മൾ കൊടുത്തപ്പോഴാണ് വഖഫ് ബോർഡിലൊരു പ്രശ്നം. പള്ളിയുടെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകണം, വാടക കൊടുത്താൽ ശമ്പളം കിട്ടാൻ
പ്രഭാഷണ കാര്യങ്ങളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണമൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് അത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
തിരഞ്ഞെടുക്കാൻ നമ്മൾ വിളിച്ചിട്ടുള്ളത് പ്രസിഡന്റ് ഓഫീസറായിട്ട് വിളിച്ചിട്ടുള്ളത് നമ്മളെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് കാനാഞ്ചേരി മഹല്ല് കാരണവരായ കുഞ്ഞാപ്പുവൊക്കെയാണ്. എല്ലാവരെയും മറ്റിൻ്റെ കാരണവന്മാരെയും ഈ നാട്ടിലെ എല്ലാ മഹല്ല് നിവാസികളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഈ കമ്മിറ്റി പിരിച്ചു വിട്ടിട്ട് നമുക്ക് നല്ലൊരു കമ്മിറ്റി കൂടി ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഒരു ചെറിയ
എന്തായാലും ജനബാഹുല്യം കൊണ്ട് ഒരു സംഭവമായി, ചരിത്ര സംഭവമായി മേലങ്ങാടി ജുമാ മസ്ജിദിൻ്റെ ജനറൽ ബോഡി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയും ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലത്തീഫ് പുള്ളിശ്ശേരിയാണ് ഇപ്പോൾ വേദിയിലെത്തിച്ചേർന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രിസൈഡിംഗ് ഓഫീസറായിരിക്കുന്ന കുഞ്ഞാപ്പു നെടുവഞ്ചേരിയാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
മഹലിലുള്ള
ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്ന ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഈ സദസ്സ് കാണുമ്പോൾ മനസ്സിലാകുന്നത്. നമ്മുടെ മഹല്ല് കമ്മിറ്റിക്ക് ഒരു ബൈലോ നിർബന്ധമാണ്. അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കമ്മിറ്റിയുടെ ഇനിയുള്ള തുടർ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ഒരു ബൈലോ ഉണ്ടെങ്കിൽ ആ ബൈലോ ബേസ് ചെയ്തിട്ടാണ് പിന്നീടുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മൾ സാധാരണ 5 വർഷത്തിലൊരിക്കലാണ് ജനറൽ ബോഡി ചേരുന്നത്. പക്ഷേ അതിന് നിയമസാധുത 1 വർഷമാണ്, അത് നിർബന്ധമാണ്. അത് ചെയ്യുന്ന അധികം ജനറൽ ബോഡി നടക്കുമ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ കൊടുക്കും, ബുക്ക് വിതരണം ചെയ്യും, അതിനുശേഷം അത് വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ 5 വർഷം കൂടുമ്പോൾ എന്തൊക്കെ അവിടെ നമ്മൾ നടന്നിട്ടുണ്ടോ അത് മുഴുവൻ ആ സൂക്ഷിക്കേണ്ട സെക്രട്ടറിയാണ്. ആ സെക്രട്ടറി സഹായിക്കാൻ വേണ്ടി 2 ജോയിന്റ് സെക്രട്ടറിമാരുണ്ടോ. അത് എല്ലാ മാസം ചേരുന്ന, നിർബന്ധമായിട്ടും മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു യോഗം ചേർന്ന് ആ യോഗത്തിൽ കണക്കുകൾ അവതരിപ്പിച്ച് എല്ലാ മെമ്പർമാരെയും അത് ബോധ്യപ്പെടുത്തി കൊടുക്കും. കണക്കിന്റെ ലീസ്റ്റാക്കി കൊടുക്കണം എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ആ ആഴ്ചയിൽ കിട്ടിയ വരുമാനം, കിട്ടിയ ചെലവ് എന്താണെന്നുള്ള മെമ്പർമാരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ആവുമ്പോൾ എന്ന് വെച്ചാൽ മെമ്പർമാർക്ക് ആശയക്കുഴപ്പമുണ്ടാവില്ല. മറ്റു മെമ്പർമാർ പറയും അത് ഞാൻ അറിഞ്ഞില്ലല്ലേ. കാരണം എൻ്റെ വല്യപ്പ മുത്തവല്ലിയായ സമയത്ത് ഉപ്പാനാക്കി, ഉപ്പ പിന്നെ ആ സ്ഥാനം ഒഴിഞ്ഞ്. ഇപ്പൊ ഞാൻ മുത്തവല്ലിയല്ല, ഞാനിപ്പോ പ്രസിഡന്റാണ്. കാരണം മുത്തവല്ലി എന്ന് പറഞ്ഞാൽ അവിടെ കമ്മിറ്റിക്ക് ഒരു ബലം ഉണ്ടാവില്ല, അത് മനസ്സിലാക്കണം. മുത്തവല്ലി എന്ന് പറഞ്ഞാൽ മെമ്പർമാർക്ക് ഒരു ബലമില്ല അവിടെ. ആ മുത്തവല്ലിയാണ് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. അത് വളരെ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ ഒരു ബൈലോകൾ ഉണ്ടാക്കരുത്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുത്തവല്ലി ആയിരിക്കണം അത് മുഴുവൻ ചെയ്യേണ്ടത്. പിന്നെ നാട്ടുകാർ പൈസ ഒന്നും വേണ്ട. അത് പഴയ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ സംവിധാനം കൊണ്ടുവരാൻ കാരണം ഇത് അന്നത്തെ പരമ്പരാഗതമായിട്ട് ആ നാട്ടിലെ അതിന് പറ്റിയ ഒരാളെ, ഒരു കുടുംബത്തിനെ അത് ദീനി ബോധമുള്ള ആളുമായിരിക്കണം. മുത്തവല്ലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദീനി ബോധമുള്ള ആളായിരിക്കണം. അതായത് എപ്പോഴും എല്ലാ വക്തിലും പള്ളിയിലെത്താൻ പറ്റിയില്ലെങ്കിലും നാട്ടിലും വീട്ടിലൊക്കെ ഉള്ള സമയത്ത് ഓരോ ജമാഅത്തിലൊക്കെ പങ്കെടുത്ത് ആളുകളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അറിഞ്ഞ് അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഇടപെടുന്ന, അതാണ് മുത്തവല്ലി എന്ന് പറഞ്ഞാല്. പക്ഷെ അത് ആ പണി ഒഴിവാക്കിയിട്ട് പ്രസിഡന്റ് ആയിരിക്കുകയാണ് നല്ലത്. പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഭാഗിച്ചു കൊടുക്കാം, മറ്റങ്ങൾക്കൊക്കെ. ഇപ്പൊ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ്, ഖബറിന്റെ കണക്ക് ഒരു മെമ്പർക്കാണ്, 2 മെമ്പർമാർക്കാണ്, അവരത് കൈകാര്യം ചെയ്യാം. അതുപോലെ വിവാഹ രജിസ്ട്രേഷൻ, അത് വേറൊരു ബുക്കുണ്ട്. മരണം നടന്നാൽ ഒരു ബുക്കാണ്, കല്യാണം നടക്കണേന്നൊരു ബുക്കാണ്. കാരണം ഇതൊക്കെ കോടതിയിൽ പലപ്പോഴും ആവശ്യപ്പെടുകയാണ് നമ്മളോട്. രണ്ടാമത്തെ കല്യാണം ചെയ്യുന്നത് ഒന്നാമത്തെ കല്യാണം ഒഴിവാക്കിയ പേപ്പർ മഹല്ല് കമ്മിറ്റി കിട്ടിയിരിക്കണം, അത് നമ്മൾ രജിസ്റ്ററിൽ ചേർക്കണം. മറ്റു കോടതി ചോദിക്കുമ്പോൾ രണ്ടാമത്തെ കല്യാണം ചെയ്തപ്പോൾ നിക്കാഹ് ചെയ്ത് കൊടുത്തത് എന്ത് അടിസ്ഥാനത്തിലാണത്? ആദ്യത്തെ ഒഴിവായി എന്നുള്ള പേപ്പർ നിങ്ങളെ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ അപകടമാണത്. കോടതിയിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. അതുപോലെ 18 വയസ്സ് കഴിഞ്ഞത് ഇപ്പൊ കല്യാണം നടക്കുള്ളൂ എന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ 18 കഴിയാതെ നടന്നു കഴിഞ്ഞാൽ കുടുങ്ങലാരാന്നറിയോ? കൂട്ടുകാണ്ട് പോകേണ്ടി വരും മുത്തവല്ലി.
എന്നുവെച്ചാൽ പ്രസിഡന്റ് ആണെങ്കിൽ വീട്ടിൽ പോകണ്ട, കാരണം എല്ലാവരും കൂടി അത് പോരിച്ചോളൂ. ഇതിനൊരു ബുദ്ധിമുട്ടുള്ള ആളാണ്. വളരെ ഇപ്പൊ 18 വയസ്സായ കല്യാണം നടക്കണില്ല, 20ഉം 22ഒക്കെ ആയിട്ട് പെൺകുട്ടികളുടെ കല്യാണം നടക്കുള്ളൂ. പക്ഷെ എന്നിരുന്നാലും അതുപോലെ ഈ വിവാഹമോചനം ഒരാഴ്ചയിൽ ഒന്ന് പറഞ്ഞ മാതിരി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയിൽ ഒന്ന് വലിയ പ്രശ്നങ്ങളാണിത്. ഇതിലൊക്കെ നമ്മളിങ്ങനെ നിരന്തരം ഇടപെടേണ്ടി വരും, ആ പണി നമ്മൾ ചെയ്യേണ്ടി വരും, അത് നമ്മൾ മാറിക്കാൻ കഴിയൂല. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ഒരു മഹലിന്റെ വരുമാനത്തിന്റെ മുഴുവൻ സോഴ്സുകളും ആ കമ്മിറ്റിയിലുള്ള മുഴുവൻ മെമ്പർമാരും അറിഞ്ഞിരിക്കണം. ഒരു മാസത്തിൽ ഒരു യോഗം നിർബന്ധമാണ്. അവിടെ നമുക്ക് എന്താ കണക്കുകൾ മാത്രം എന്നുള്ളൊരു ഇത് വെച്ചാൽ നല്ലൊരു 3 തക്ബീറല്ലേ ഈ കമ്മിറ്റി നമുക്ക്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഒരേ രീതിയിൽ കൊണ്ടുവരാന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. എന്നാൽ പിന്നെ നമുക്ക് ഇപ്പോൾ കുഞ്ഞപ്പ പറഞ്ഞതിൽ തന്നെ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ 6 മാസത്തിലോ അവർ കണക്ക് കറക്റ്റ് അവതരിപ്പിച്ചിട്ട് എല്ലാ മെമ്പർമാർക്കും കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ മേഖലയിൽ ഒരു ആക്ഷൻ കമ്മിറ്റി പള്ളി മേലങ്ങാടി മഹല്ല് സംരക്ഷണ സമിതി തെറ്റിക്കാൻ പാടില്ല. അത് നിങ്ങൾ ഉറപ്പ് തരും. ഉറപ്പ് തന്നിട്ടില്ലാണ്ടെങ്കിൽ ഞങ്ങൾ ഈ പോയ 6 ആളുകൾ
അത് സ്വീകാര്യമാണെങ്കിൽ ഒരു തക്ബീറില്ല. മറ്റൊന്ന് കൊടപ്പനക്കൽ ബാവ പ്രസിഡന്റായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. Kodappanakkal Bava president, Latheef VT Vaniyathodi secretary.
Melangadi ജുമാ മസ്ജിദിന് വേണ്ടിയുള്ള വസ്തുവകകളിലോ പ്രമാണങ്ങളിലോ കീഴ്വഴക്കങ്ങളിലോ ഏതൊരു വ്യക്തിക്കും ആധികാരികത അവകാശപ്പെടാനില്ല എന്ന് രേഖകളിൽ പരിശോധിച്ച് ബോധ്യപ്പെട്ടതിനാൽ ഇന്ന് വരേക്കും തുടർന്നും മുത്തവല്ലി എന്ന പദവി അവകാശപ്പെട്ട് ആരും തന്നെ വന്നാലും അനുവദിച്ചു കൊടുക്കാനാവില്ല എന്ന് ഈ പള്ളിയുടെ പൊതുസഭയായ ഈ ജനറൽ ബോഡി തീരുമാനമെടുത്തിരിക്കുന്നു.
ഇവിടെ ഇവിടെ നിന്ന് പറയാതെ ആ ആളെ പേര് വെച്ചിട്ട് ദയവായിട്ട് കമ്മിറ്റിക്ക് എഴുതി തരണമെന്ന് വളരെ വിനയത്തോടെ നിങ്ങളോട് പറയണം. പിന്നെ രണ്ടാമത്, ഞാനിവിടെ ഒരു പ്രസിഡന്റ് അയക്കണമെന്നല്ലാതെ താൽക്കാലികമാണിത്. ഒരിക്കലും സ്ഥിരമായിട്ട് ഞാൻ പ്രസിഡന്റായി നിൽക്കില്ല, എന്നെ കൊണ്ട് കഴിയില്ല. അപ്പോൾ എല്ലാവരും കൂടി നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ നിൽക്കുന്നത്. എൻ്റെ അതുവാക്കൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ സെക്രട്ടറി ആയിട്ട് അന്ന് വളരെ സുഖമായിരുന്നു. കാര്യങ്ങളൊക്കെ നടത്തി തരാനൊക്കെ അതുവാക്കുണ്ടായിരുന്നു. അതുവാക്ക് അതുകൊണ്ട് ഇപ്പം വായിച്ച ആളുകളില്ല.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്.
ഇന്ന് മഗ്‌രിബിന് ശേഷം പള്ളിയിൽ നിർബന്ധമായിട്ട്.
അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. എന്തായാലും MELANGADI MASJID മഹൽ നിവാസികളെല്ലാവരും കൂടി ഒത്തുചേർന്ന് മേലങ്ങാടി പള്ളിയെ മസ്ജിദിനെ മുന്നോട്ട് നയിക്കാൻ പുതിയ ഒരു കമ്മിറ്റിയെ രൂപം നൽകിയിട്ടുണ്ട്. അത്തരം കാഴ്ചകളൊക്കെ മാന്യപ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.